പുളിങ്കുന്ന് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ മെമ്പറുമായ അമ്പിളി ജോസിന് ഈ യോഗത്തിലേക്ക് ഇന്ന് ഇവിടേക്ക് ഞാൻ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ പ്രവാ- പ്രവാസി അപ്പസ്തോലേറ്റിൻ്റെ മീറ്റിംഗ് അരമനയിൽ നടക്കുമ്പോൾ ആണ് ഫോൺ കോൾ വരുന്നത്. ഇതാ ഞാൻ വരുന്നു എന്നും പറഞ്ഞ് നമുക്കൊരു കോഡ്ലെസ് ഫോൺ, നാല് കോഡ്ലെസ് ഫോണുകളുമായിട്ട് നമ്മുടെ പ്രിയ അമ്പിളി മാഡം വിളിച്ചു പറഞ്ഞ് വരുന്നു എന്ന് പറഞ്ഞു. പെട്ടെന്ന് എല്ലാവരെയും ഉള്ളവരെ എല്ലാം വിളിക്കുകയും കഴിവുള്ളവർ ഇവിടെ വരികയും ചെയ്തു. അപ്രതീക്ഷിതമായുള്ള ഒരു കാര്യമായതുകൊണ്ട് മൊത്തം എല്ലാവരെയും വിളിച്ചു കൂട്ടി ഒരു പരിപാടിയായിട്ട് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമായിട്ട് വെക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിച്ചില്ല. എങ്കിലും നമ്മുടെ സൗകര്യമല്ലല്ലോ, മാഡത്തിൻ്റെ അമ്പിളി മാഡത്തിൻ്റെ സൗകര്യങ്ങളാണല്ലോ മെയിനായിട്ടുള്ളത്. ഇന്നേ സമയം കിട്ടത്തുള്ളായിരുന്നു, ഈ ടൈമേ കിട്ടത്തുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ആൾ എല്ലാവരും വരാനും പറയാനും ഒക്കാതെ വന്നത്. അപ്പോൾ ഈ യോഗത്തിലേക്ക്, ഈ പരിപാടിയിലേക്ക് ഹാർദവമായിട്ട് നമ്മൾ മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് നടക്കുന്ന ഈ പരിപാടിയിൽ ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്ന നാല് കോഡ്ലെസ് ഫോണുകളാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ കൈപ്പറ്റുകയും ചെയ്യുകയാണ് ഇന്ന് ഈ യോഗ ഇന്ന് ഈ പരിപാടിയിൽ. പ്രത്യേകിച്ച് എല്ലാവർക്കും വളരെ നന്ദി.
പ്രിയപ്പെട്ട നമ്മുടെ രക്ഷാധികാരി ശ്രീ ജെയിംസ് ചേട്ടനെ, നമ്മുടെ പ്രിയപ്പെട്ട എത്രയും പ്രിയപ്പെട്ട നമ്മുടെ ഏഹ്, ടീം ക്യാപ്റ്റൻ സബിനെ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ കൂടിയിരിക്കുന്ന നമ്മുടെ ടീം എമർജൻസി അംഗങ്ങളെ, നമ്മളിന്നിവിടെ കൂടിയിരുന്നത് നമ്മുടെ ഈ അമ്പിളി ചേച്ചി ഒരു നല്ലൊരു ഉപകാരം നമുക്ക് സമ്മാനിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുള്ളിക്കാരിയെ ആദ്യമായി തന്നെ നമ്മളിതിനകത്ത് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഏറ്റവും ഉചിതമായ ഒരു കാര്യം തന്നെയാണ് പുള്ളിക്കാരിയെ നമുക്ക് ചെയ്തു തരുന്നത്. നമുക്ക് കോഡ്ലെസ് ഫോൺ നമുക്ക് നിലവിലില്ലായിരുന്നു. ആ, കുറേ ആൾ ആൾക്കാരൊക്കെ നമ്മളെ പല രീതിയിലും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ത- തരാൻ സഹായിച്ച ആ, ശ്രീ അമ്പിളി ജോസിനെ ഞാൻ ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. വെള്ളാവൂർ മണിമല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടീം എമർജൻസിയുടെ ഓഫീസിൽ ആണ് ഇന്ന് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ടീം അംഗങ്ങളായ രക്ഷാധികാരി കൂടിയായ ജെയിംസ് അരിക്കുഴി ഉൾപ്പെടെയുള്ള ആ, ബിവാസ്, അതോടൊപ്പം ആ, ഇവിടുത്തെ പ്രസിഡന്റ് സഫിൻ ജെയിംസ്, മറ്റു പ്രവർത്തകരെ, ഇവരെല്ലാം ആവശ്യപ്പെട്ട പ്രകാരം ഇവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് തോന്നിയ ആ, ആയ വയർലെസ് അല്ലെങ്കിൽ കോഡ്ലെസ് ഫോണ് നാലെണ്ണം ഇന്ന് ഞാനിവിടെ സംഭാവന നൽകുകയാണ്. ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈരാറ്റുപേട്ട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന team emergency team captain state president കൂടിയായ അഷബൂട്ടിയുമായിട്ടാണ് പരിചയപ്പെടാൻ ഇടയായത്.
അതിനുശേഷം അവരുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ എനിക്ക് പങ്കുചേരുവാൻ സൗകര്യം ഒരുങ്ങിയിട്ടുണ്ട്, ഒരുക്കിയിരുന്നു. അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ ഞാൻ പങ്കാളികളാ പങ്കാളിയാവുകയും കൂടി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് വളരെ ജനോപകാരപ്രദമായ കാര്യങ്ങളാണ് ടീം എമർജൻസി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര അടിയന്തര സാഹചര്യങ്ങൾ വന്നാലും ഏത് രാത്രിയിൽ അവരെ വിളിച്ചാലും ഒരു ഫോൺ കോൾ മതി, വിളിച്ചാൽ ഉടൻ തന്നെ അവർ ഓടിയെത്തുകയും അവരുടെ ജീവനെ പോലും പണയപ്പെടുത്തിക്കൊണ്ട്, എന്നുവെച്ചാൽ ജീവൻ പണയം വെച്ചുകൊണ്ട് തന്നെ എന്ന് പറയാം, എത്ര അതിരൂക്ഷമായ കാലാവസ്ഥ വ്യതിയാനങ്ങൾ വരുമ്പോഴും, വെള്ളപ്പൊക്കമാണ് ഇവിടെ ഇപ്പോൾ അതിരൂക്ഷമായ ഒരു സാഹചര്യം. അതോടൊപ്പം ഒഴുക്കിൽപ്പെടുന്ന യഥേഷ്ടം പേരുണ്ട്. അതുപോലെ തന്നെ ധാരാളം പേർ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ആ സമയത്തൊക്കെയും ഇവരെ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് തന്നെ ബോഡികൾ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അരുവി, പെരുന്തേനരുവി പോലുള്ള വളരെ ദുർഘടം പിടിച്ച പാറ ഇടുക്കുകളിൽ നിന്ന് തന്നെ ബോഡികൾ അവർ മുങ്ങിത്തപ്പി എടുത്തുകൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം അതിലെല്ലാം പങ്കാളിയാകാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ മണിമലയിൽ, വെള്ളാവൂർ മണിമലയിൽ ഇങ്ങനെയുള്ള ഒരു ഓഫീസ് തുടങ്ങുകയും ഊർജ്ജസ്വലരായ ഒട്ടനവധി ചെറുപ്പക്കാർ ഒന്നിച്ചു നിന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ വളരെയധികം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. നിരവധിയായ ആക്സിഡൻറ്റ് കേസുകളിൽ അവർ ഉടൻ തന്നെ അവരെ ആംബുലൻസ് എടുത്തുകൊണ്ട് എളുപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ധാരാളം ജീവൻ രക്ഷിക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് നിരവധിയായ നല്ല നല്ല ജനങ്ങൾക്കും സമൂഹത്തിനും ഒത്തിരി ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ മനസ്സുള്ളവരാണ് ഇവിടുത്തെ ഈ ഒരു പറ്റം ചെറുപ്പക്കാരെ. അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇവർക്കാവശ്യമായ ഒട്ടനവധി കാര്യങ്ങൾ ഓരോരുത്തരെ സ്പോൺസർമാരായിട്ട്, അതുപോലെ തന്നെ ഈ വെള്ളാവൂർ മണിമല യൂണിറ്റിലെ ഈ ടീം എമർജൻസിയുടെ ഈ ഇവിടെ ഊർജ്ജസ്വലരായ യുവാക്കൾ മാത്രമല്ല, സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യണം എന്ന ഒരു നല്ല മനസ്സോടു കൂടി യുവതികളും കടന്നു വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ.
അത് എത്രയും എനിക്ക് അഭിമാനം തോന്നിയ ഒരു നിമിഷമാണ്. ഞാനും വനിതയാണ്. അപ്പോൾ യുവതികൾ ഉൾപ്പെടെ ഉള്ള ഒരു സംഘാംഗങ്ങളാണ് ഈ ടീം എമർജൻസിയുടെ ഈ ടീമിലുണ്ടത് എന്ന് ഉണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. അപ്പോൾ ഇവരുടെ എല്ലാം നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇനിയും ഒട്ടനവധി നിരവധിയായ പ്രവർത്തനങ്ങളുമായിട്ട് ഇവർ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം ഇന്നലെ തന്നെ ഇതിൻ്റെ ടീ ഈരാറ്റുപേട്ടയുടെ ടീം ക്യാപ്റ്റൻ കൂടിയായ സ്റ്റേറ്റ് പ്രസിഡന്റ് കൂടിയായ അഷ്റഫ് കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഇന്നലെ സ്വന്തം ജീവൻ തന്നെ പണയം വെച്ചുകൊണ്ട് കുത്തൊഴുക്കിൽ നിന്ന് ഒരാളുടെ ഐഫോൺ ആറ്റിൽ പോവുകയും അത് മുങ്ങിത്തപ്പി എടുത്തു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ടീം എമർജൻസി ഈരാറ്റുപേട്ട ഒട്ടനവധിയായ നല്ല നല്ല കാര്യങ്ങളാണ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരു മരണവുമായി ബന്ധപ്പെട്ട പൊൻകുന്നം കാഞ്ഞിരപ്പള്ളിയിൽ പോയപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഒരു കടന്നൽ കൂട്ടത്തിൻ്റെ ആക്രമണം മൂലം കുറേയധികം പേർക്ക് കടന്നൽ കുത്ത് ഏറ്റു എന്നറിയുകയും ആ സമയത്ത് തന്നെ അഷ്റഫ് കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഉടൻ തന്നെ അവർ വന്നുകൊണ്ട് ജോഷി എന്ന് പറയുന്ന ആളുൾപ്പെടെ ആ പള്ളിയിൽ നിന്നും കടന്നലിനെ പൂർണ്ണമായിട്ട് പരിപൂർണമായിട്ടും ഒഴിവ് ഒഴിച്ചു പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ നേരിൽ കണ്ടതാണ്. പിന്നെ പാമ്പ് പിടുത്തം, ഇവിടെ പാമ്പ് പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആക്സിഡൻറ്റ് കേസിൽപ്പെട്ടവരെ എത്രയും വേഗം അടിയന്തരമായിട്ട് തന്നെ അവർ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും രക്തദാനം നൽകുകയും രക്തം ആവശ്യമുള്ളവർക്ക് ബ്ലഡ് കൊടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ നല്ല നല്ല കാര്യങ്ങളുമായിട്ട് പോകുന്ന ഇവരെ പോലെ ഉള്ളവർക്ക് അവരൊക്കെ ഒരു ചെറിയ പ്രചോദനം എന്ന നിലയിലാണ് അവിടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും എനിക്കൊന്ന് റേഞ്ച് ഒന്നുമില്ലാത്ത അവസരത്തിൽ ഇവർക്ക് പരസ്പരം ബന്ധപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കോഡ്ലെസ് ഫോൺ തന്നെ നൽകാം എന്ന് കരുതിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് ഞാൻ വെള്ളാവൂർ മണിമലയിലുള്ള ഈ ടീം എമർജൻസി ടീമിനെ കോഡ്ലെസ് ഫോൺ വാങ്ങിച്ച് ഇവിടെ ഞാൻ കൈമാറുകയാണ്. രക്ഷാധികാരിയായ ജെയിംസ് അരീക്കുടിക്ക് കൈമാറുകയാണ്.